ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, രാവിലെ മുതൽ നല്ല കാറ്റും മഴയായിരുന്നു കേട്ടോ ഇവിടെ നിന്ന്. എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ചെറുതായിട്ട് മഴ കുറഞ്ഞ് നിൽക്കുന്നുണ്ടേ. അപ്പോൾ അന്നേരം ഞാൻ കുറേ വീഡിയോ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഇറങ്ങിയതാണ് ഞാൻ. അപ്പോഴാണ് പൊന്നകത്തേക്ക് വിളിക്കണ, വേഗം വരാൻ പറഞ്ഞ്. ചെന്ന് നോക്കിയപ്പോൾ എന്നാ അച്ചുമോൻ ഭയങ്കര പരിപാടി അവിടെ തന്നെ. പുള്ളി പൗഡറൊക്കെ എടുത്തിട്ട് ഭയങ്കര മേക്കപ്പും പരിപാടിയൊക്കെയാണ്. പുള്ളി ഓൾറെഡി കുറേ പൗഡർ മേത്ത് വാരി തേച്ചിട്ടുണ്ട് കേട്ടോ മുഖത്തേക്കടെയൊക്കെ. എന്നിട്ട് പുള്ളി വീണ്ടും കയ്യിൽ നിറച്ചിട്ട് വെച്ചേക്കുവാ. പുള്ളി അത് മൊത്തം എടുത്ത് മുഖത്ത് തേക്കാനുള്ള പരിപാടിയാണ് പുള്ളി. അവൾ കുറേ പറഞ്ഞു അവനോട് ചെയ്യില്ലടാന്ന് പറഞ്ഞു. അവൻ പറഞ്ഞിട്ടൊന്നും അനു അവൾ പറഞ്ഞിട്ടൊന്നും അനുസരിക്കുന്നില്ല കേട്ടോ അവൻ. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ എന്നെ വിളിച്ചത്. കൂട്ടുകാർ, അപ്പോഴേ നാല് മണിയൊക്കെ ആവാറായതുകൊണ്ട് കൂട്ടുകാർ സമയം. അപ്പം ചായ കുടിക്കാൻ സമയമായപ്പോൾ പൊന്നു പറഞ്ഞു പരിപ്പുവട മേടിക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ ഞാൻ മേടിച്ചേക്കാമെന്ന് പറഞ്ഞു. പുള്ളിക്കാരി ഭയങ്കര ഹാപ്പിയായി. ഞാൻ കൂട്ടുകാരനെ വിളിച്ചു. അവൻ സിറ്റിയിലുണ്ടായിരുന്നു. അവൻ വരുമ്പോൾ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഫോണൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ വീടിന് തൊട്ട് പുറകിൽ തന്നെ ഒരു ചെറിയ തോട് ഒഴുകുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ഇതിൻ്റെ മേളിലൊരു ചെക്ക് ഡാമുണ്ടേ. ആ ചെക്ക് ഡാം കവിഞ്ഞൊഴുകി വരുന്ന വെള്ളം കേട്ടോ ഇത്. ഇതൊരു മൂന്നാല് മാസത്തേക്ക് വെള്ളം ഉണ്ടാകത്തുള്ളൂ. അത് കഴിഞ്ഞ് വറ്റിപ്പോവും. അതുവരെ നമുക്ക് കുളിക്കുകയോ അലക്കുകയോ ഒക്കെ ചെയ്യാം. ഈ വെള്ളം ഒഴുകി നേരെ ചെന്ന് ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ കേട്ടോ കൂട്ടുകാരെ അവിടെ. ആ താഴെയായിട്ടാണേ നമുക്ക് അവിടെ ഇറങ്ങി പോകാവേ. അപ്പം ഇതിലായിട്ട് കൂട്ടുകാരെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങി പോകേണ്ട വഴി. അപ്പോൾ വഴി മൊത്തം കാടൊക്കെ പിടിച്ച് കിടക്കുവാണ്. മരമൊക്കെ ഒടിഞ്ഞാടി കിടപ്പുണ്ട് തോട്ടിൽ. അതൊക്കെ ക്ലിയർ ആകണം. അവിടെയൊക്കെ മൊത്തം ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്ക് കുളിക്കലൊക്കെ നടക്കുള്ളേ. ഇവിടെ നിന്നാണ് കുളിക്കണേ കേട്ടോ കൂട്ടുകാരെ. അവിടെ നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം. തൊട്ട് മേളിൽ കുറേ മരങ്ങളും ഇലകളൊക്കെ ഒടിഞ്ഞ് കിട കിടക്കും. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, എന്നിട്ട് വേണം കുളിക്കണമെങ്കിൽ. അതിലിപ്പോൾ മൊത്തം പായലൊക്കെ ആയിരിക്കും കൂട്ടുകാരെ അവിടെ. അതൊക്കെ ഒന്ന് ക്ലീനാക്കി അവിടെ കല്ലൊക്കെ ഒന്ന് ചാടി കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേണം നമുക്ക് അവിടെ നിന്ന് കുളിക്കണമെങ്കിൽ കേട്ടോ കൂട്ടുകാർ. അപ്പോഴേക്കും ചായയൊക്കെ ആയായിരുന്നു. പരിപ്പുവട മേടിച്ചുകൊണ്ട് വന്നു അവൻ. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ എടുത്തു. അപ്പോൾ ചെറിയ മഴയ്ക്കുള്ള സാധ്യതയൊക്കെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ദേ കുഞ്ഞാറ്റ ഇവിടെ പരിപ്പുവടയ്ക്ക് ഇവിടെ ഓട്ടം കയറി ചുറ്റി നടക്കുക കേട്ടോ. വീഡിയോ എടുക്കുന്നതുകൊണ്ട് പുള്ളിക്കാരിക്ക് ഭയങ്കര മടിയാണ് എടുക്കാൻ. അപ്പോൾ അതിനെടുത്തോളാൻ പറഞ്ഞു. അന്നേരം പുള്ളിക്കാരി നാണത്തോടെ ഇരിക്കുക കേട്ടോ. അപ്പം പുള്ളിക്കാരി പരിപ്പുവടയൊക്കെ എടുത്തു. എല്ലാവരും എടുത്തും പരിപ്പുവടയൊക്കെ എടുത്ത് ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ചായ കുടിച്ചെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഇവിടെ മഴയ്ക്കുള്ള സാധ്യത വീണ്ടും തുടങ്ങുകയാണ്. ചെറിയ ചെറുതായിട്ട് മഴ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മഴ സമയമൊക്കെയാണ്, എല്ലാവരും സുരക്ഷിതമായിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ബൈ.